ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അമ്മേ, അവളോട് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ലല്ലോ, മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക അവൾ. ആ അവൾക്ക് ചുറ്റുമുള്ള സ്നേഹിക്കുന്നവരെയൊക്കെ അവൾ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? മോൾ എന്ത് ചെയ്തു എന്നാ ദേവയാനി നീ പറയുന്നത്? ആ എന്നാലും അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ അത് കേൾക്കാലോ. ആ ദേ എന്തായാലും ഇനിയിപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ പോണില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് സാരമില്ല, വിട്ടുകള, മോള് റെസ്റ്റ് എടുത്തോട്ടെ, അവൾക്ക് കാര്യമായിട്ടുള്ള അസുഖമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട, തലവേദനയല്ലേ. എന്നാൽ ഇപ്പോഴത്തെ തലവേദനയൊക്കെ സൂക്ഷിക്കണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്. വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദർശിന് സങ്കടാ, അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആദർശിനെ സങ്കടപ്പെടുത്താൻ കഴിയില്ലമ്മേ എന്നൊക്കെ പറയാണ്. ഈ സമയം നയനയും ആദർശും കൂടെ വരിക. നിങ്ങളിതെങ്ങോട്ടാ? നയനയ്ക്ക് നയനയുടെ വീട്ടിൽ പോകണമെന്ന്, അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അസുഖം കുറയുമെന്നാ പറയുന്നേ. ഓ ഇവിടെ നിന്നാ എന്താ, ഇവളാരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടോ എന്നും ദേവയാനിയുടെ ചോദ്യം. അത് കേട്ടതും അതല്ലമ്മേ, അമ്മയുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ അവൾക്ക് അസുഖം കുറയുമായിരിക്കും, അതുകൊണ്ട് പോയിക്കോട്ടെന്ന് ഞാനും കരുതി. ഹ എന്നിട്ടെന്തിനാ നിനക്കും പിന്നാലെ പോകാനോ? ഇവളിവിടെ നിന്ന് പോയിട്ടുണ്ട്, പോയിട്ട് നീയും ഇവളുടെ പിന്നാലെ പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇവളുടെ വീട്ടുകാരെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. അതോടൊപ്പം നീ ഇവളുടെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിലേ എനിക്കത് തീരെ സഹിക്കാൻ കഴിയില്ല. നിന്നെ കൂടെ അങ്ങോട്ട് വലിക്കാനായിരിക്കും ഇവളിങ്ങനെ ചെയ്യുന്നത്. ഏയ് ഒരിക്കലും ഇല്ലമ്മേ, കുറച്ചു ദിവസം വീട്ടിൽ പോയി നിൽക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. എന്നാ പിന്നെ എന്നേക്കുമായിട്ട് നിന്നോ, ഇങ്ങോട്ട് വരണ്ട. മോൾ അങ്ങനെ നിന്നതല്ലേ, നീയല്ലേ പോയി വിളിച്ചോണ്ട് വന്നത് എന്ന് മുത്തശ്ശിയുടെ ചോദ്യം. ഹാ അത് പിന്നെ എൻ്റെ മോൻ്റെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെയാ ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാതെ ഇവളെ ഇവിടെ നിർത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. ഇവളുടെ മുഖം കാണണമെന്ന് എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷെ എന്നാലും എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഒരുപാട് വഴക്കുറയാ. ഇന്നിപ്പോ നീ വീട്ടിലേക്കൊന്നും പോകണ്ട. ആ മോളെ, എന്തായാലും ഒരു കാര്യം ചെയ്, ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ഡോക്ടറെ കാണാൻ. തലവേദനയും തലചുറ്റലൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ചിലപ്പോൾ അത് വേറെ വല്ലതും ആണെങ്കിലോ. എന്തായാലും മോളൊരു കാര്യം ചെയ്, നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണ്. അത് കേട്ടതും അതെന്തിനാ മുത്തശ്ശി? ആ അതൊക്കെയുണ്ട്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളെ പോയി കണ്ടാൽ മതി. ആ ഞാൻ വേണേ വിളിച്ചു പറയാം. അതൊന്നും വേണ്ടമ്മേ, നിങ്ങൾ ഉദ്ദേശിച്ചതൊന്നുമല്ല, എനിക്ക് തലവേദന തന്നെയാ, അല്ലാതെ വേറൊന്നുമില്ല. അത് നീയാണോ തീരുമാനിക്കുന്നത്? ആ എന്തായാലും നിന്റെ കുഞ്ഞിനെ എനിക്കിഷ്ടമില്ലെങ്കിലും അതെൻ്റെ മോൻ്റെയും കൂടെ കുഞ്ഞല്ലേ, അതുകൊണ്ട് എനിക്ക് അതിനെ കൊഞ്ചിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ എന്നും പറയുക. അമ്മ ഇനി കൂടുതലൊന്നും പറയണ്ട, ഞാൻ വീട്ടിൽ പോകുന്നില്ല പോരെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. അയ്യോ മോൾ ആഗ്രഹിച്ചതല്ലേ മോളുടെ വീട്ടിലേക്ക് പോകണമെന്ന്, പിന്നെ എന്തിനാ അത് തിരുത്തുന്നേ? മോള് പൊയ്ക്കോ. വേണ്ട മുത്തശ്ശി, എന്തായാലും അമ്മയ്ക്ക് ഞാൻ പോകണമെന്ന് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനെ അങ്ങ് പോവുക. അപ്പൊ ആദർശം പിന്നാലെ പോവുക. നീ എന്ത് പണിയാ ദേവയാനി കാണിച്ചത്? അവൾക്ക് അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് സന്തോഷമാണെങ്കിൽ കുറച്ച് ദിവസം അവളെ വെറുതെ വിട്ടൂടെ? അപ്പൊ ദേവയാനി മനസ്സിൽ, ഈശ്വര, അവളെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തോണ്ടാ ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാതെ അവള് പോയാല് എനിക്ക് എനിക്ക് തീരെ സങ്കടമാണ്, സഹിക്കാൻ പറ്റാത്ത സങ്കടം. എൻ്റെ എൻ്റെ സ്വന്തം എൻ്റെ അടുത്ത് നിന്ന് പിരിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നേ. ഇനി ഒരിക്കലും അവളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ലമ്മേ. നീ എന്താ ദേവയാനി ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ആദർശിനെ കുറിച്ച് ഓർത്തിട്ടാ അങ്ങനെ പറഞ്ഞത്. ആ അവള് പോയാ അവളുടെ പിന്നാലെ അവനും പോവും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ മോനെ എനിക്ക് കണ്ടോണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ ദേവയാനിയും പറഞ്ഞിട്ട് അങ്ങ് പോവാ. ഈ സമയം നയന സങ്കടപ്പെട്ടുകൊണ്ട് മുകളിലേക്ക് പോകുന്നത് നവ്യ കാണാണ്. നയനെ എന്നും പറഞ്ഞ് നവ്യ വിളിക്കുക. ഉം എന്താ ചേച്ചി, നീ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോയില്ലേ? നീ എന്താ മുകളിലേക്ക് തിരിച്ചു കയറി വന്നേ? ഞാൻ പോകുന്നില്ല ചേച്ചി. അതെന്താ മോളെ? എനിക്ക് ഞാൻ പോകുന്നത് എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ല, എന്നോട് വീട്ടിലേക്ക് പോകണ്ടെന്നാ പറയുന്നേ. ശേ, അവരെന്തൊരു അമ്മായിയമ്മയാ, അവർക്കെന്താ പ്രശ്നം? നിന്നെ കാണുന്നതും ഇഷ്ടമല്ല, എന്നാ നിന്നെ നിന്റെ വീട്ടിലേക്ക് വിടുകയില്ല. നീ ഇത്തിരി ആഗ്രഹിച്ചിട്ടല്ലേ മോളെ അങ്ങോട്ട് പോകണമെന്ന് തീരുമാനിച്ചത്? എന്നിട്ട് പിന്നെ അവരിങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെ ശരിയാവും? ആ എന്താന്നൊന്നും അറിയില്ല ചേച്ചി, ഞാൻ അങ്ങോട്ട് പോയാൽ ആദർശേട്ടനും എൻ്റെ പിന്നാലെ വരുമെന്നാ അമ്മ പറയുന്നേ. അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ലെന്ന്. ആദർശേട്ടൻ നിന്റെ പിന്നാലെ വരുമെന്ന് എന്താ ഇത്ര ഉറപ്പ്? ആദർശേട്ടൻ എന്താ ഒരു ദിവസം നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലേ? ഇപ്പോ അങ്ങനെയാ ചേച്ചി, ആദർശേട്ടന് ഒരു ദിവസം പോലും എന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അത് കേട്ടതും നന്നായി മോളെ, അതെന്തായാലും നല്ല കാര്യാ, അതൊരു ഭാഗ്യാ. കാരണം ഭർത്താക്കന്മാര് നമ്മളെ പിരിഞ്ഞിരിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ വിഷമവും ആ ഒരു ടെൻഷനും അതുണ്ടല്ലോ, അതധികം പെൺകുട്ടികൾക്കൊന്നും കിട്ടില്ല. ഭർത്താക്കന്മാരെ പിരിഞ്ഞ് വീട്ടിൽ പോയിരിക്കുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അതേപോലെ മനസ്സിൽ ആഗ്രഹം തോന്നിയാലുണ്ടല്ലോ, അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. പക്ഷേ എനിക്കത് കിട്ടിയില്ല, എന്നാൽ നിനക്കത് കിട്ടി. അത് അത് നല്ല കാര്യമാണ് മോളെ. അങ്ങനെ ഒരു ഭാഗ്യം എല്ലാവർക്കും കിട്ടാത്തത് കൊണ്ട് നീ ഭാഗ്യം ചെയ്തവളാ എന്നൊക്കെ പറയാണ്. ചേച്ചി വിഷമിക്കണ്ട ചേച്ചി, ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നാൽ അവൻ എന്നേക്കുമായി ഞാൻ അവിടെ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയുള്ളൂ. അല്ലാതെ അഭിക്ക് എന്നോട് തീരെ സ്നേഹമൊന്നുമില്ല. എന്നെ കണ്ടില്ലെങ്കിലും അവനൊരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. നീ സൂക്ഷിച്ചോ നയനെ, ഞാനൊരു കാര്യം പറയാം. എന്തായാലും നിന്റെ അമ്മായിയമ്മ ഇക്കണക്കിന് ആദർശേട്ടനെങ്ങാനും നിന്നെ വെറുത്താൽ ഇവിടെ നിന്നും അടിച്ചു പുറത്താക്കാനുള്ള വഴിയൊപ്പിക്കും. ഇപ്പം അവർ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത് ആദർശേട്ടനെ കുറിച്ച് ഓർത്ത് മാത്രം. അതുകൊണ്ട് ആദർശേട്ടൻ്റെ സ്നേഹം നഷ്ടപ്പെടാതെ നീ നോക്കിക്കൊള്ളണം. അങ്ങനെ നഷ്ടപ്പെടുത്താൻ ഈ വീട്ടിൽ പലരും ഉണ്ട്, നിനക്കറിയാലോ. അങ്ങനെ അങ്ങനെ നഷ്ടപ്പെട്ടു പോയാ പിന്നെ നിന്റെ അമ്മായിയമ്മയുടെ സ്വഭാവം മാറുന്നത്. ഇപ്പം ആദർശേട്ടന് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ അവർ നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്, കേട്ടല്ലോ. ശരി ചേച്ചി എന്നും നയന പറയാ. അങ്ങനെ നവ്യ അങ്ങ് പോയി. നവ്യ പോയി കഴിഞ്ഞത് നയന, ഇല്ല ചേച്ചി, ഇനി ഒരിക്കലും എൻ്റെ അമ്മായിയമ്മ എന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അമ്മായിയമ്മയുടെ മനസ്സിൽ ഞാൻ കയറി കൂടിക്കഴിഞ്ഞു. ആ കൂട് കാഴ്ച ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിൻ്റെ രേവതിയുടെ അടുത്താണ്. കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോൾ രേവതി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും നമ്മുടെ അനാമിക അങ്ങോട്ട് ചെല്ലുക.
എന്താ മോളെ, എന്തു പറ്റി? ഒന്നും പറയണ്ട, അനിക്ക് അവന് എന്നോടൊപ്പം ചുറ്റിക്കറങ്ങാനാ താല്പര്യമില്ലാത്തത്. എന്നാ നന്ദുവിനോടൊപ്പം കറങ്ങാൻ അവന് ഇഷ്ടം പോലെ സമയമുണ്ട്, താല്പര്യമുണ്ട്. വല്ലാത്തൊരു കഷ്ടമാ. ഞാനിപ്പോ വരുന്ന വഴി അവനും അവളും കറങ്ങുന്നത് കണ്ടുകൊണ്ട് തന്നെയാ വരുന്നത്. എന്തൊരു കഷ്ടമാ ഇത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല അച്ഛനിക്ക്. ഞാൻ അവൻ്റെ കൂടെ കടിച്ച് സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നതേ എന്തിനാണെന്നറിയാമോ? അവനെ മോഹിച്ചിട്ടൊന്നുമല്ല, അവൻ്റെ സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാ. പക്ഷേ അതിനിടയിലേക്ക് അവൾ കയറി വന്നാ നമ്മൾ ആഗ്രഹിച്ചതൊന്നും കിട്ടാതെ പോവും. കൂടാത്തതിന് ഇപ്പൊ തന്നെ അവളൊരു എസ് ഐയും കൂടെ ആവാൻ പോവുക. അത് കഴിഞ്ഞ അവള് നമ്മളെ കള്ളക്കേസിൽ കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാച്ചാ. അന്ന് അനന്തപുരിയിൽ നിന്ന് മാല കാണാതെ പോയത് മുതൽ എല്ലാം അവള് കുത്തിപ്പൊക്കും, ആരുടെ അനുവാദം ഇല്ലാതെ തന്നെ. അതുകൊണ്ട് നമുക്കിത്തിരി സൂക്ഷിക്കേണ്ടതുണ്ടച്ചാ. അപ്പോ അവൾ എസ് ഐ ആകാൻ പാടില്ലെന്നാണോ മോള് പറയുന്നേ? അതെ അച്ഛാ, അവൾ എസ് ഐ ആയ നമുക്കാണ് തലവേദന. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല അച്ഛാ. എന്തൊക്കെയായാലും അവൾ എസ് ഐ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കാ കൂടുതൽ പ്രശ്നം. അതുകൊണ്ട് അവൾ എസ് ഐ ആകുന്നത് തടയണം. മോള് പേടിക്കണ്ട, എന്തായാലും അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തുതരാം. മോള് സമാധാനമായിട്ടിരിക്കെ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ അവൾക്കേ എന്തായാലും ചെറിയൊരു അഹങ്കാരമുണ്ട്, അത് ഞാൻ അവസാനിപ്പിച്ചു കൊടുക്കാം. മോള് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ അനാമിക അങ്ങ് പോവുക. അപ്പോൾ രേവതി, വേണുവേട്ടാ അവൾ എസ് ഐ ആകാതിരിക്കാൻ എന്താ വേണുവേട്ടാ വഴി? ഹ, അവൾ എസ് ഐ ആകാതിരിക്കാനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് രേവതി, നീ പേടിക്കണ്ട. എന്തൊക്കെയായാലും അവൾ ഇനി എസ് ഐ ആകില്ല. ഹ, അനന്തപുരിയിൽ നയനയെ ഇപ്പോൾ തലയെ കയറ്റി വെച്ചുകൊണ്ട് നടക്കുക എല്ലാവരും. മൂർത്തീസ് ജ്വല്ലറിയുടെ അധികാരം അവൾക്ക് കൊടുത്തു എന്നുള്ളൊരു പേരിൽ. എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ അവസാനിക്കും. നന്ദുവിൻ്റെ ആ ഒരു അഹങ്കാരവും അവളുടെ എടുത്തുചാട്ടവും കാരണം അവളുടെ ജോലി നഷ്ടപ്പെടും. നയനയുടെ കുടുംബത്തെ മൊത്തത്തിൽ നമ്മൾ ചതിക്കും. ഹ, നീ നോക്കിക്കോ രേവതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനിയെ ഷർട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ട് ഇങ്ങനെ നിൽക്കുക, എവിടെയോ പോകാനായിട്ട്, അതായത് ബ്രാഞ്ചിലേക്ക് പോകാനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴേക്ക് അനാമിക വന്നു. നീ എവിടേക്കാ പോകുന്നേ? ഞാൻ ഈ സമയത്ത് എങ്ങോട്ടാ പോകാറ്? ഹാ, നീ കാലത്ത് എവിടെയാ പോയത്? എവിടെ പോകാൻ? നടക്കാൻ. ഓ, നടക്കാൻ നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു, കുറേ പേര് ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അല്ല പിന്നെ കുറേ മൃഗങ്ങളും ഉണ്ടായിരുന്നു, ഈ നായ്ക്കളെ. അത് കേട്ടതും ആ അതൊന്നും അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? വേറെ ആരുണ്ടാവാൻ? നീ നുണ പറയണ്ട, നിന്റെ കൂടെ അവളുണ്ടായിരുന്നില്ലടാ ആ നന്ദു. എല്ലാം ഞാൻ കണ്ടിട്ടാ വരുന്നത്. ഓ, അതിനിപ്പം നിനക്കെന്താ, അവളെൻ്റെ ഫ്രണ്ടല്ലേ, അവളുടെ കൂടെ ഞാൻ നടന്നു കരുതി ഭൂമി ഇടിഞ്ഞു വീഴുവൊന്നുമില്ല. അത് കേട്ടതും ഹാ എന്നാ എനിക്കിത്തിരി കഷ്ടമുണ്ടടാ, നിനക്ക് എൻ്റെ കൂടെ കറങ്ങാൻ സമയമില്ല, മൂന്ന് ബ്രാഞ്ച് നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നേരം കാലത്ത് പോയി നിനക്ക് നോക്കി നടത്തിക്കൂടെ? അതെപ്പോഴും എങ്ങനെ നോക്കണം എപ്പോഴും നോക്കണം എന്നൊക്കെ എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ എന്നും അനി. അത് കേട്ടതും വല്ലാത്തൊരു കഷ്ടമാണ് നിന്റെ കാര്യം, സ്വന്തം ഭാര്യയെ വിട്ടിട്ട് കാമുകിയോടൊപ്പം കറങ്ങി നടക്കുന്നു. എടി, നീ കഴിഞ്ഞ ദിവസം നിന്റെ കൂട്ടുകാരനാണെന്നും പറഞ്ഞ് ഒരുത്തൻ്റെ കൂടെ കറങ്ങുന്നത് ഞാൻ കണ്ടല്ലോ. എന്നിട്ട് ഞാൻ വല്ലതും പറഞ്ഞോ? അത് നിനക്കിഷ്ടമല്ലാത്ത ആളൊന്നും അല്ല. എനിക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ ആണുങ്ങളുടെ കൂടെ കറങ്ങുമ്പോൾ ഞാനൊന്നും പറയാറില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ കറങ്ങുന്നതിലും നീ ഇടപെടാൻ നിൽക്കണ്ട. എനിക്കിഷ്ടമുള്ളവരോടൊപ്പം ഞാൻ കറങ്ങും. നീ ഇനി ആരോടൊപ്പം കറങ്ങിയാലും എവൻ്റെങ്കിലും കൂടെ പോയാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല.
എന്നോടിനി എൻ്റെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് നീ വരണ്ട, മനസ്സിലായല്ലോ? ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും. അത് അതിലിടപെടാൻ നിനക്ക് ഒരധികാരമില്ല. നിന്റെ കഴുത്തിൽ ഞാനൊരു താലി കെട്ടിയെന്നല്ലാതെ നമ്മൾ തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ലല്ലോ. നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോയി കേസ് കൊടുക്ക്, ഞാൻ നിനക്ക് ഡിവോഴ്സ് ഒപ്പിട്ട് തരാം എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ശ്ശേ, എന്തൊരു കഷ്ടം ഇത്. സ്വന്തം ഭാര്യയെ തള്ളി പറഞ്ഞിട്ട് കാമുകിയോടൊപ്പം ചുറ്റിക്കറങ്ങുന്ന ഒരുത്തൻ, നാണം കെട്ടവൻ എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നാണം കെട്ട് നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. നയന കിടക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ നയന കിടക്കുന്നിടത്ത് നിന്ന് ദേവയാനി നോക്കുക. അതെ, ഇപ്പം എങ്ങനെയുണ്ട്? കുറവുണ്ടമ്മേ. എന്നാ പിന്നെ ഈ ഇലയിട്ട് ആവി പിടിക്ക്. ഇതിട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ തലവേദന കുറയും. ആ പിന്നെ അത് കഴിയുമ്പോൾ ഞാൻ ഇത്തിരി ചുക്കും കുരുമുളകൊക്കെ ഇട്ട് കഷായം ഉണ്ടാക്കി തരാം, അതും കൂടെ കുടിച്ച് എന്നിട്ട് മാറിയില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, എന്തായാലും ഇപ്പം ഡോക്ടറെ കാണേണ്ട അവസ്ഥയൊന്നുമില്ല, തലവേദന ശരിക്കും കുറവുണ്ട്. അത് കേട്ടതും നമ്മുടെ ദേവയാനി നയനെ അവിടെ ഇരുന്ന് തൊട്ട് നോക്കുക. പനിയൊന്നുമില്ലല്ലോ, എനിക്ക് തോന്നുന്നു ഉള്ളിലാ പനിയെന്ന്, അങ്ങനെ അമ്മ എനിക്കും തോന്നുന്നേ എന്നും നയന പറയുക. ഈ സമയം ദേവയാനിയുടെ സംസാരവും ആ ഇരിപ്പുമൊക്കെ കണ്ടപ്പോൾ നയനയ്ക്കൊരു സന്തോഷം മനസ്സിലാണ് കേട്ടോ. അത് പുറത്ത് കാണിച്ച ദേവയാനി ഇപ്പം നയനെ ചീത്ത പറയും. അതുകൊണ്ട് നയന മിണ്ടാതിരിക്കുക. അപ്പോൾ ആ എന്ത് ചെയ്യാനാ, ഇന്നത്തെ കാലത്തെ പനികളൊക്കെ സൂക്ഷിക്കണം. ആ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, വീട്ടിലേക്കൊന്നും ഓടിപ്പോണ്ട. ഇനിയിപ്പോൾ വീട്ടിൽ പോയാലും നിനക്ക് നിൻ്റെ അമ്മ ഇതൊക്കെ തന്നെയായിരിക്കും തരുന്നത്. അതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് പറഞ്ഞാൽ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പോഴത്തെ വെയിലൊന്നും കൊള്ളാൻ പാടില്ല. അല്ല, തണുത്ത വെള്ളം എന്തായാലും കുടിച്ചായിരുന്നോ വെയിൽ ഈ ചൂടിൽ? ഏയ് ഇല്ലമ്മേ. ആ ഇപ്പോഴത്തെ ചൂടിന് തണുപ്പ് വെള്ളം കുടിച്ചാലും അസുഖങ്ങളുണ്ടാവും, അതുകൊണ്ട് കൂടുതൽ തണുപ്പൊന്നും കഴിക്കണ്ട കേട്ടല്ലോ. ഉം ശരിയമ്മേ. അങ്ങനെ ദേവേനെ ആവി പിടിക്കാൻ വേണ്ടി എഴുന്നേറ്റു. എന്നിട്ട് ദേ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറയണം, ആദർശിനെയും ബുദ്ധിമുട്ടിക്കണ്ട, എന്തായാലും ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ നോക്കിക്കോളാം നിന്നെ, നിന്റെ അമ്മ നോക്കുന്നത് പോലെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. അപ്പം നയന, അറിയാമേ, എനിക്കെല്ലാം അറിയാം, എങ്ങനെയെങ്കിലും അമ്മയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചേ മതിയാകൂ. എന്താ ഇപ്പം ചെയ്യുക? അമ്മയുടെ മനസ്സിലുള്ളത് പുറത്തു കൊണ്ടുവരാൻ എന്താ ഒരു വഴി? അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെന്നും അമ്മയ്ക്ക് എന്നോടുള്ളത് ശരിക്കുള്ള സ്നേഹമാണെന്നും കണ്ടുപിടിക്കണം. അതിനൊരേ ഒരു വഴിയേ ഉള്ളൂ, ഇതുപോലെയൊക്കെ കിടക്കുക എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമിക വിട്ട ആൾക്കാരെയാണ്. എടാ ദേ അവള് വരുന്നുണ്ട്, അവള് വരുമ്പം ഞാൻ പറയാം, അന്നേരം നീ അനാമികയുടെ അച്ഛൻ പറഞ്ഞ പോലെ വന്നാൽ മതി. ആ ശരിയടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അതേ അവള് വരുന്നുണ്ട് വരുന്നുണ്ട്, വാ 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 വാ. എടി നിന്നെ ഞാൻ ശരിയാക്കോടി, നീ എന്താടി കരുതിയേ, ഏ എന്നെ പറ്റിച്ചിട്ടങ്ങ് പോകാന്ന് കരുതിയോ എന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. ഈ സമയം ഒരൊറ്റ ചവിട്ട് അവൻ്റെ നെഞ്ചത്തിട്ട് അവനാണെങ്കിൽ തെറിച്ചു പോയി അവിടെ വീണു. അങ്ങനെ നന്ദുവിനെ തിരിച്ചടിക്കാൻ നോക്കിയിട്ടൊന്നും നന്ദു അടി നന്ദുവിനെ അടിക്കാൻ അയാൾക്ക് പറ്റിയില്ല. എടി നീ ഒരു പെണ്ണായിട്ട് ആണുങ്ങളുടെ ദേഹത്ത് കൈവെക്കുന്നോടി എന്നും ചോദിച്ചുകൊണ്ട് അയാൾ ഭയങ്കര സ്പീഡിൽ എഴുന്നേറ്റ് വന്നു. പക്ഷെ ഒരു രക്ഷയുമില്ല. അടുത്ത നന്ദുവിൻ്റെ ചവിട്ടിനും അയാൾ തെറിച്ചുപോയി. പിന്നെ എഴുന്നേറ്റ് വന്നു. ആ വയറ്റത്തിട്ട് കൊടുത്തൊരു ഇടിയിൽ വീണ്ടും പറന്നുപോയി. അപ്പോഴേക്കും ആ പെണ്ണ് പേടിച്ച് വിറച്ച് നിൽക്കുക. ഈശ്വര, ഇവള് വിചാരിച്ച പോലെ നിസ്സാര കാര്യമൊന്നുമല്ല. എന്തെങ്കിലും ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്നുള്ള അടി എനിക്കും കിട്ടും. അതുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നതാ ബുദ്ധി. ആ കാശ് വാങ്ങുന്നതല്ലേ, അവൻ കിട്ടുന്നത് മേടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ നന്ദു, എന്താടാ നീ കരുതിയേ, പെൺകുട്ടികളുടെ ദേഹത്ത് കൈവയ്ക്കുന്നോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അടിക്കുക, അടിയോടടി. ഈ സമയമാണെങ്കിൽ ആ പെണ്ണ്, ഈശ്വരാ എന്തൊരു അടിയടിക്കുന്നേ, അനാമികയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ ഇത്രയ്ക്കങ്ങ് പ്രതീക്ഷിച്ചില്ല. ഇവളൊരു ഒന്നൊന്നര ആള് തന്നെയാണല്ലോ, ഇവൾക്ക് ഇത്രയും കരു കരുത്തോ, ഒരാണിനെ ഇടിച്ചു വീഴ്ത്താനും പോലും കരുത്തുള്ള ഇവളെ പെണ്ണുങ്ങൾ സൂക്ഷിക്കണം, ഒരുപാട് സൂക്ഷിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഇനി മേല ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ദേ വഴിയിലിട്ട് പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്ന ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ലടാ. അപ്പോൾ അയാൾ തെറിച്ചു പോയി വീണപ്പോൾ അവിടെ കിടന്നൊരു കുപ്പിയെടുത്ത് നന്ദുവിനെ എറിയുക. പക്ഷെ നന്ദു തല ഇങ്ങനെ മാറ്റിക്കളഞ്ഞതുകൊണ്ട് ആ കുപ്പി മരത്തിലിടിച്ച് പൊട്ടിച്ചെതറിപ്പോയി. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അയാളെ വീണ്ടും ഇടിച്ച് പരത്തി ഷേപ്പാക്കി ഷർട്ടിന് കുത്തിപ്പിടിച്ചു. പറയടാ, എന്തിനാ ഈ പെൺകുട്ടിയോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയത്? അത് അത് പിന്നെ സോറി, എന്നോട് ക്ഷമിക്കണം, ഇവള് ഇവളെന്നെ പ്രേമിച്ചിട്ട് തേച്ചിട്ട് പോയതാ, അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവളോട് പ്രതികാരം ചെയ്യാൻ വന്നത്. എന്തൊക്കെയായാലും നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല. സ്നേഹിച്ചിട്ട് തേച്ചു എന്ന് കരുതി പ്രതികാരം ചെയ്യരുത്. വിട്ടിട്ട് വേറെ ആരെങ്കിലും സ്നേഹിച്ച് നന്നായിട്ട് ജീവിക്കണം, അല്ലാതെ ഇങ്ങനെ ദ്രോഹിക്കുകയല്ല വേണ്ടത്. പെൺകുട്ടികളോട് കാണിക്കുന്ന അതിക്രമം കണ്ടിട്ട് എനിക്ക് നോക്കി നിൽക്കാൻ പറ്റുമൊന്നുമില്ല, അതുകൊണ്ടാണ് നിന്നെ ഞാൻ തല്ലിയത്. ഇനി മേലെ ഇത് ആവർത്തിക്കരുത്, മര്യാദയ്ക്ക് സോറി പറയടാ, സോറി സോറി എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പോവുക. ഈ സമയം നന്ദിയുണ്ട് കേട്ടോ എന്നും ആ പെണ്ണ് ഒന്നും അറിയാത്ത പോലെ നന്ദുവിനോട് പറയാണ്, സാരമില്ല, ഇതുപോലുള്ള കാഴ്ചകളൊന്നും എനിക്ക് കണ്ടാൽ സഹിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. ഇനി കുട്ടി എന്ത് ചെയ്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇല്ല, വരാതെ നോക്കണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു പോവുക. പോകുമ്പോൾ കൈ ഷർട്ടിൻ്റെ കൈ മടക്കി ചുരുട്ടി വെച്ചിട്ടാണ് നന്ദു പോകുന്നത്. ഹ, ആ എന്തായാലും ഡ്യൂട്ടിയിൽ കയറുന്നതിന് മുമ്പ് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസാ എന്നും ആലോചിച്ചുകൊണ്ടാണ് നന്ദുവിൻ്റെ പോക്ക്. അതെ, പോകുന്നത് ചതിക്കുഴിയിലേക്കാണെന്നറിയാതെ നന്ദു സ്ലോ മോഷനിൽ നടന്നു പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, നമ്മുടെ നന്ദുവിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനും കേസുണ്ടാക്കി പോലീസാകുന്നത് തടയാനും അനാമികയും വേണുവും ചേർന്ന് ചെയ്ത ഒരു ക്രിമിനൽ കളിയാണിത്. ഈ കളിയിൽ നന്ദു ജയിക്കോ അതോ വേണു അനാമിക ജയിക്കോ എന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.